കാരണം യഥാർത്ഥ അഹ്ലുസുന്ന ജമാഅ ജമാഅയാണ് സമസ്ത കേരള ജംഇയ്യത്തിനെ വിഭാവനം ചെയ്യുന്നത്. അതിനെതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തനങ്ങളാണ് മറ്റ് വിധേയ ചിന്താഗതിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിന് തെറ്റായ വ്യാഖ്യാനം നൽകാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നടത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയവരാണ്.
തൊടുവിവരങ്ങൾ സ്വതസിദ്ധയായ പുഞ്ചിരിയിലെ കൂട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് സമസ്തയുടെ സൂഫി മാർഗമാണ് തന്റെ പൂർവികർ പകർന്നു നൽകിയതെന്ന് ആദർശധീരതയോടെ പ്രഖ്യാപിച്ച പാണക്കാട് അഭിനന്ദ നേതൃത്വം പാണക്കാട് സയ്യിദ് ഹമീദലി shihabthangal S K S S F Nallalam മേഖല സംഘടിപ്പിക്കുന്ന ആദർശ മഹാസമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തങ്ങളെ ഹൃദയപൂർവ്വം സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ താജുദ്ദീൻ ഹൈത്തമി അവറുകളെ, ബഹുമാനപ്പെട്ട ലിബർ ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസി, ബഹുമാനപ്പെട്ട സുഹൈൽ ഹൈത്തമി പള്ളിക്കര, വേദിയിലുള്ള മറ്റ് ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്ത് ഫിർദൗസ് നമ്മേവരെയും അള്ളാഹുദെ പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. S K S F Nallalam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശ സമ്മേളനവും സമസ്ത നൂറാം വാർഷിക പ്രചരണ സമ്മേളനം നടക്കുന്ന പരിപാടിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന് യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹിതമായ പ്രസ്ഥാനമാണ്. അനിവാര്യമായ സാഹചര്യത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം രൂപം നൽകേണ്ടി വന്നത് നമുക്കറിയാവുന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം സമൂഹത്തിനിടയിൽ ഇസ്ലാമിൻ്റെ വിശ്വാസ ആശയ ആദർശങ്ങൾക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസം കാണാൻ കഴിയുമായിരുന്നില്ല. ഇരുപത് കാലഘട്ടങ്ങൾക്ക് ശേഷമാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉടലെടുത്ത വിധേയ ചിന്താഗതികൾ കേരളത്തിലേക്ക് കടന്നു വന്ന് മുസ്ലിം സമൂഹത്തിനിടയിൽ ഭിന്നിപ്പിൻ്റെ വിഷയത്തിലേക്ക് കടന്നു വന്നത്.
ആ സാഹചര്യത്തിലാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, പാങ്ങിൽ ഹബീബ് മുസ്ലിയാരുടെ നേതൃത്വത്തിലൊക്കെ തന്നെ രൂപീകരിച്ച മഹിതമായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്താദർശ പ്രസ്ഥാനം. വിധേയ ചിന്താഗതികളുടെ വാദഗതികളെ തടഞ്ഞുകൊണ്ട് ഓരോ പ്രദേശങ്ങളിലും മൺമറഞ്ഞുപോയ സാത്വികന്മാരായ പണ്ഡിതന്മാർ പ്രഭാഷണങ്ങൾ നടത്തി അവിടെയൊക്കെ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ അവിടെ സമൂഹത്തിലേക്ക് എത്തിക്കുകയുണ്ടായി. ആ മഹത്തുക്കൾ അവരുടെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിൽ മനസ്സിലാക്കി കൊടുക്കുകയും അവരുടെ ജീവിത വിശുദ്ധിയും അവരുടെ ആ നിസ്വാർത്ഥം നിഷ്കളങ്കമായ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ ദീൻ യഥാർത്ഥ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായി എന്നുള്ളതാണ്. ഒരു നൂറ്റാ നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും ഇന്നും കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ അജയ്യമായി നിലനിൽക്കാനുള്ള കാരണം അതാണ്. കാരണം അവരുടെ ആ വിശുദ്ധിയാണ്, അവരുടെ നിസ്വാർത്ഥമായ നിഷ്കളങ്കരായ ആ പ്രവർത്തനങ്ങൾ, ആരിഫീങ്ങളും ഔലിയാക്കളുമായ പ്രവർത്തന അവരുടെ നേതൃത്വം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം അതോടൊപ്പം ഉണ്ടായി എന്നുള്ളതാണ്. ആ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ വാദഗതിയിൽ തന്നെയാണ് ഒരു നൂറ്റാണ്ടുകാലമായി ഇവിടെ കേരളീയ മുസ്ലിം സമൂഹത്തിന് ഇന്നും ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സുന്നത്ത് ആശയാദർശങ്ങൾ ഒരു ഘട്ടത്തിലും നമുക്ക് സമസ്തക്ക് അത് മാറ്റി തിരുത്തേണ്ടി വന്നിട്ടില്ല. എന്താണോ, ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്തെങ്കിൽ ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ കേരളീയ മുസ്ലിം സമൂഹത്തിന് ഇന്നും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അടി അതിൻ്റെ അനുയായികളായി മാറാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കാരണം യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ വിഭാവനം ചെയ്യുന്നത്. അതിനെതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തനങ്ങളാണ് മറ്റ് വിധേയ ചിന്താഗതിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിന് തെറ്റായ വ്യാഖ്യാനം നൽകാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നടത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയവരാണ്. എന്നാൽ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളാണ് സമസ്ത വിഭാവനം ചെയ്തത്. മറ്റ് വിധേയ ചിന്താഗതിക്കാർ ഇവിടെ പൂർവികരെ പൂർവികരെ പിൻപറ്റേണ്ടതില്ല എന്ന വാദഗതിക്കാരാണ്. അവരൊക്കെ തന്നെ വഴി പിഴച്ചവരാണെന്ന ലക്ഷ്യമാണ് അവരുടെ മുമ്പിലുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പറഞ്ഞത് താനും തൻ്റെ സഹാബാക്കളും ഏത് മാർഗമാണ് അവലംബിച്ചിട്ടുള്ളത് അവരെ പിൻപറ്റുന്നതാണ് പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ, വിജയികൾ എന്ന് പറയുന്നത്. ആ മഹിതമായ പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്നതും ഉയർത്തിപ്പിടിക്കുന്നതും. അനപൂർവ സൂരികളായ മഹത്തുക്കളെ പിൻപറ്റിക്കൊണ്ടുള്ള മഹിതമായ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നാം എത്തിപ്പെട്ടിട്ടുള്ളത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ വഴിയിൽ തന്നെയാണ്. ഈ വഴിയിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക്, വർദ്ധ വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തിക്കാനും നമുക്ക് സാധ്യമാവണമെന്ന് കൂടിയാണ് സാന്ദർഭികമായി ഉണർത്താറുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരുന്ന പ്രവർത്തനങ്ങളാണ് മൂന്നര പതിറ്റാണ്ട് കാലമായി സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷനും ഇവിടെ അനിവാര്യമായ സാഹചര്യത്തിലാണ് രൂപം നൽകിയത്, നമുക്കറിയാവുന്നതാണ്. സുന്നി ജമാഅത്തിൻ്റെ വിശ്വാസങ്ങൾ അത് സമൂഹത്തിലേക്ക് എത്തിക്കാൻ, സമസ്തയുടെ ആശയങ്ങൾ ആദർശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി കൊണ്ടാണ് എസ് കെ എസ് എഫ് മുന്നോട്ട് പോകുന്നത്. എസ് കെ എസ് എഫ് നമുക്കറിയാം, മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉടലെടുത്തപ്പോൾ ഇവിടെ വളരെ പ്രയാസകരമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ പ്രയാസകരമായ സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ട് ഉലമാക്കളുടെയും മുറാക്കളുടെയും ഒക്കെ തന്നെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമുക്ക് ഇന്ന് കാണുന്ന രീതിയിൽ വളരാനൊക്കെ തന്നെ സാധിച്ചിട്ടുള്ളത്. സുന്നി ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഓരോ ഘട്ടങ്ങളിലും ഓരോ മഹല്ലുകളിലും എത്തിക്കുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരുന്നതിലൊക്കെ തന്നെ നമ്മുടെ ഓരോ മഹല്ല് സംവിധാനങ്ങളും മഹലിലുള്ള ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ പരിശ്രമ പ്രവർത്തനങ്ങളും ഉണ്ടായത്. ആ മഹിതമായ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കാനും അതിൽ അടിയുറച്ചു നിൽക്കാനുമൊക്കെ തന്നെ നമുക്ക് സാധിക്കണമെന്ന് കൂടിയാണ് സാന്ദർഭികമായി ഉണർത്താറുള്ളത്. നമുക്കറിയാം, ഒരു പതിറ്റാ ഒരു നൂറ്റാണ്ടിലേക്ക് നടക്കുമ്പോഴും ഇന്നും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അംഗീകരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശങ്ങളാണ്. ആ മഹിതമായ ആശയ ആദർശങ്ങൾ പഠിപ്പിക്കുന്ന മദ്രസകൾ പതിനായിരത്തിലധികം മദ്രസകളിലൂടെ പ്രവർത്തിക്കുന്നു. അതൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് ഈ പ്രസ്ഥാനം തന്നെയാണ് അജയ്യമായി നിലനിൽക്കുന്നതെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആശയ ആദർശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. വിവിധ ഈ ചിന്താഗതികളിലേക്ക് നീങ്ങാതെ സുന്നി ജമാഅത്തിൻ്റെ ആശയങ്ങൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മതനിരാസവും വ്യക്തിവാദവും ലിബറൽ ചിന്താഗതികളൊക്കെ തന്നെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ അതിനെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, വളർന്ന വിദ്യാർത്ഥി യുവജന സമൂഹം മതനിരാസത്തിലേക്കും വ്യക്തിവാദത്തിലേക്കും വഴുതിക്കൊണ്ടിരിക്കുന്നു. അത്തരം ആശയങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് പല ഭാഗത്തു നിന്നും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുന്ന കാലഘട്ടമാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവരെ വ്യതിചലിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇല്ല എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തെയാണ് പലരും സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി കലാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നാം ജാഗ്രത പുലർത്തിക്കൊണ്ട് നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭൗതിക ചിന്താഗതികളുമായി ജീവിക്കുന്നവരായി മാറാതെ, സ്വതന്ത്രവാദങ്ങളുമായി ജീവിക്കുന്നവരായി മാറാതെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന സമൂഹമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിന് വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തേണ്ടത് എന്ന കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം വാദഗതികൾ വളരുമ്പോൾ, മതബോധമില്ലാത്ത സമൂഹം വളരുമ്പോൾ ലഹരിയിലേക്കും ലൈംഗികതയിലേക്കും അരാജകത്വങ്ങളിലേക്കും സമൂഹം വഴുതിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇന്ന് നടക്കുന്ന കലാലയങ്ങൾ കേന്ദ്രീകരിച്ചു നടക്കുന്ന റാഗിങ്ങുകളും അതുപോലെ മൃഗീയമായ പീഡനങ്ങൾക്കൊക്കെ തന്നെ കാരണം ലഹരിയുടെ അമിതമായ ഉപയോഗങ്ങളാണ് എന്നുള്ള യാതൊരു സംശയവുമില്ല. ലഹരി കടിമപ്പെട്ടുകൊണ്ട് സഹപാഠിയെ പോലും മൃഗീയമായി പീഡിപ്പിക്കുന്നു. സൂചി കൊണ്ട് കുത്തിക്കൊണ്ട് അതിൻ്റെ അത് അത് കണ്ട് ചിരിക്കുന്ന, ഒരു ആഹ്ലാദിക്കുന്ന സമൂഹമായി മനുഷ്യത്തെ നഷ്ടപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സമൂഹം ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന കാലഘട്ടമായി മാറുമ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങൾ സമൂഹത്തിൽ വളരാതെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. വിദ്യാർത്ഥിത്വം എന്നുള്ളത് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന പ്രധാനമായിട്ടുള്ള ഘടകമാണ്. ആ പ്രധാനമായിട്ടുള്ള ആ ഘടകത്തെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. വിദ്യാഭ്യാസം എന്നുള്ളത് കാട്ടാളനെ മനുഷ്യനെ ഉത്തമ മനുഷ്യനാക്കുന്ന പ്രക്രിയയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്ത് അതൊക്കെ തന്നെ വഴുതി മാറിക്കൊണ്ട് കാട്ടാളത്തിലേക്ക്, പ്രാകൃതത്തിലേക്ക് മടങ്ങുന്ന സമൂഹമായി ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ വേദനാജനകമായ ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, സ്വന്തം മാതാവിനെ അറുകൊല ചെയ്യുന്ന മക്കൾ ജീവിക്കുന്ന കാലഘട്ടമാണ്. അതിനൊക്കെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ നാമധാരികൾ ആളുകൾ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലഹരി എന്നുള്ള ആ മാരകമായ വിപത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്താൻ നമ്മുടെ വിദ്യാ നമ്മുടെ വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹം നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷനെ ശക്തിപ്പെടുത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളതാണ്. കൂട്ടുകെട്ടുകളാണ്, സാഹചര്യങ്ങളാണ് പലപ്പോഴും സമൂഹത്തെ ഇത്തരം തിന്മയിലേക്ക്, ലഹരിയിലേക്കൊക്കെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്മയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മഹല്ലുകളിൽ ശാക്തീകരിക്കണം. കൂട്ടുകെട്ടുകൾ നന്നായാൽ നമ്മുടെ മക്കൾ നന്മയുടെ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരെ മാറും. അവരുടെ ജീവിത രീതികളും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ വിനിയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും അവരുടെ കഴിവുകൾ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പാവപ്പെട്ടവരായ ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വ്യാപൃതരായിക്കൊണ്ട് ഒരു ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനുവേണ്ടി എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ ശാഖയിലും വ്യാപിപ്പിക്കുകയും നമ്മുടെ ആദർശത്തിനടിയിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള സമൂഹ സാമൂഹ്യമായ വിപത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഉത്തമ വിദ്യാർത്ഥി സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിലേക്ക് എത്തി.